എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹപൂർവ്വം Astrological Life ഇലേക്ക് സ്വാഗതം. 2025 മെയ് 14-ന് മേടം 31 രാത്രി 10:07 ഇടവം രാശിയിൽ നിന്ന് മിഥുനം രാശിയിലേക്ക് ഗുരു സഞ്ചരിക്കുകയാണ്. അപ്പോൾ അതിൽ പൂരം നക്ഷത്രക്കാർക്ക് അതെങ്ങനെയാണ്, ഗുണമാണോ ദോഷമാണോ എന്നൊക്കെ നമുക്കൊന്ന് നോക്കിയാലോ. കഴിഞ്ഞ നാളുകളിലുണ്ടായിരുന്നതായ വിഷമങ്ങളൊക്കെ ഒന്ന് മാറി നല്ല രീതിയിൽ കാര്യങ്ങളൊക്കെ ഒന്ന് ഊർജിതമായിട്ട് വരുന്ന സമയത്ത് കുറച്ചും കൂടി ഗുണഫലങ്ങളെ പ്രദാനം ചെയ്തുകൊണ്ടാണ് വ്യാഴത്തിൻ്റെ വരവ്, അല്ലേ? അപ്പോൾ ഏതൊരു കാര്യങ്ങൾക്ക് മനസ്സർപ്പിച്ചുകൊണ്ട് വിജയിക്കണം എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും വിജയിക്കാൻ സാധിക്കുന്ന ഒരു വർഷമാണ്. ഏർപ്പെടുന്ന തൊഴിൽ മേഖലയിൽ തൻ്റേതായ ഒരു വ്യക്തിമുദ്ര പതിപ്പിക്കുവാൻ സാധിക്കുന്ന വർഷമാണ്. വളരെ കാലമായി ഒരേ ജോലി തന്നെ ചെയ്യുന്ന ആൾക്കാർക്ക് സ്വന്തമായുള്ള ബിസിനസ്സുകാരാണെങ്കിലും അല്ലെങ്കിൽ പാർട്ട് ടൈമായിട്ടൊക്കെ വർക്ക് ചെയ്യുന്നവരാണെങ്കിലും ഫുൾ ടൈം ജോലി ചെയ്യുന്നവരാണെങ്കിലും അവർക്കൊരു അംഗീകാരം അവരുടെ തൊഴിലിന് കിട്ടുന്നത് ഈ വർഷം അതിനുവേണ്ടി ഒന്ന് ശ്രമിച്ചാൽ നല്ലൊരു അംഗീകാരം ജനങ്ങളുടെ കയ്യിൽ നിന്ന് കൊള്ളാം, നല്ല കഴിവുള്ളൊരു കലാകാരനാണ്, അല്ലെങ്കിൽ നല്ല കഴിവുണ്ട് എന്നൊക്കെയുള്ള, അതായത് അംഗീകരിക്കാത്ത കാര്യങ്ങൾ മറ്റുള്ളവർ അംഗീകരിക്കുന്ന ഒരു വർഷമായിരിക്കും കേട്ടോ. നമ്മുടെ കഴിവുകളെ ജനങ്ങൾ അംഗീകരിക്കുക, അല്ലെങ്കിൽ അതിൽ പെട്ടെന്നൊരു വ്യക്തിമുദ്ര പതിപ്പിച്ച് നമ്മുടെ ആ പ്രഭാവത്തോടു കൂടി ഒന്ന് മുന്നോട്ട് പോകാൻ സാധിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ വർഷം നമുക്ക് പൊതുവെ നേടാൻ സാധിക്കും. അതുപോലെ തന്നെ ഒരുപാട് നാളുകളായിട്ട് കിട്ടാതെ കിടക്കുന്ന കിട്ടാ കടങ്ങളൊക്കെ തിരിച്ച് കിട്ടുവാനുള്ള വഴികളൊക്കെ ഒരുങ്ങി വരും. ആരോഗ്യപരമായ കാര്യങ്ങളിൽ അല്പം ശ്രദ്ധ ആവശ്യമാണ് കേട്ടോ. എന്തൊരു കാര്യത്തിനും അടുക്കും ചിട്ടയില്ലാത്ത ആ രീതിയൊന്ന് മാറ്റി എല്ലാ കാര്യങ്ങളും വളരെ ചിട്ടയോടുകൂടി ഒന്ന് നമ്മളൊരു ചാർട്ട് പോലെ എഴുതി ഉണ്ടാക്കി കഴിഞ്ഞാൽ തന്നെ എല്ലാ കാര്യങ്ങൾക്കും പകുതിയിലധികം വിജയങ്ങൾ നിങ്ങൾ നേടിക്കഴിഞ്ഞു. കൃത്യസമയത്ത് ഉറങ്ങുക, കൃത്യമായി യഥാസമയങ്ങളിൽ ആഹാരം കഴിക്കുക, അത് നല്ല ആരോഗ്യമുള്ള ഭക്ഷണം കഴിക്കുക, യോഗ, മെഡിറ്റേഷൻ, ധ്യാനം, എക്സസൈസ് പോലെയുള്ള സ്വന്തം ശരീരം അല്ലെങ്കിൽ സ്വന്തം കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ തന്നെ പകുതിയിലധികം നിങ്ങൾ വിജയിച്ചു എന്ന് വേണം പറയുവാനായിട്ട്. എന്തെല്ലാം ഉണ്ടായിട്ടും അലഞ്ഞ് അലഞ്ഞ് നമ്മൾ പൈസ ഉണ്ടാക്കുമ്പോഴും ആരോഗ്യം എന്ന് പറയുന്നൊരു കാര്യമില്ലെങ്കിൽ അതാകെ പ്രശ്നമാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അലച്ചിലും കഷ്ടപ്പാടും പണവും എല്ലാം നമുക്ക് വേണം. എന്നിരിക്കലും ആരോഗ്യ കാര്യങ്ങൾക്ക് തന്നെ ഫസ്റ്റ് നമ്മൾ പ്രാധാന്യം കൊടുക്കണം. കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കുക, കൃത്യസമയത്ത് ഉറങ്ങുക, ഇതെല്ലാം നമ്മൾ കൃത്യമായി തന്നെ ചെയ്യണം കേട്ടോ. എങ്കിലാണ് നല്ല ഊർജത്തോടു കൂടി നല്ല ആരോഗ്യത്തോടു കൂടി നല്ല രീതിയിൽ നമുക്ക് നമ്മുടെ തൊഴിലിൽ ശ്രദ്ധിക്കാൻ സാധിക്കും. അപ്പോൾ അങ്ങനെയുള്ള കാര്യം ശ്രദ്ധിച്ചാൽ തന്നെ നിങ്ങൾ ഈ വർഷം വിജയിച്ചു. അതാണ് നിങ്ങളുടെ ഏറ്റവും വലിയ കുത്തഴിഞ്ഞ പോലെ കിടക്കുന്നൊരു കാര്യം. എത്ര അടുക്കിപ്പെറുക്കി വെക്കാൻ പറ്റിയാലും വന്ന് നമുക്ക് അടുക്കിപ്പെറുക്കി വെക്കുമ്പോൾ തെറ്റിപ്പോകുമെന്ന് പറഞ്ഞ പോലെ 2 ദിവസം ചിട്ടയായിട്ട് നോക്കും, മൂന്നാം ദിവസം വീണ്ടും തഥൈവ എന്ന് പറഞ്ഞ അവസ്ഥയാകും. അതുകൊണ്ട് ആ കാര്യം ഒന്ന് വളരെയധികം ശ്രദ്ധിക്കുക കേട്ടോ. ഭൂമി വാങ്ങാനൊക്കെ ആഗ്രഹിച്ച് പൈസ ഉണ്ടാക്കി വെച്ചിട്ട് ആ പൈസ പല വഴിക്ക് ഇറങ്ങിപ്പോയി എന്ന് പരാതി പറയുന്നവരെ ഈ വർഷം ആ പൈസ ഒന്ന് സ്വരുക്കൂട്ടി വെച്ചിട്ട് ഭൂമി വാങ്ങണമെന്ന് തന്നെ മൈൻഡ് ഒന്ന് ഉറപ്പിച്ച് നോക്കിക്കേ, ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഭൂമി വാങ്ങാൻ സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് വാഹനം വാങ്ങുക, നല്ല വീട് പണിയുക, ഉള്ള വീട് പുതുക്കി പണിയുക, അല്ലെങ്കിൽ ഭൂമിയും ഗ്രഹവും പുതിയ വസ്തുവും ഗ്രഹവും കൂടി വാങ്ങാൻ ആഗ്രഹിക്കുക, ഇങ്ങനെ ഏത് ആഗ്രഹങ്ങൾ ഉള്ളിൽ ആഗ്രഹിച്ചാലും അതെല്ലാം പൂർണ്ണമായിട്ടും സാധിച്ചെടുക്കാൻ ഈ വർഷം നിങ്ങൾക്ക് കഴിയും. എത്ര പാടാണ് അല്ലെങ്കിൽ നടക്കില്ല എന്ന് വിചാരിക്കുന്ന കാര്യവും ഈസിയായിട്ട് വളരെ നല്ല രീതിയിൽ വിജയിപ്പിച്ചെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കും കേട്ടോ. ലേശം എടുത്തുചാട്ട സ്വഭാവവും ലേശം ദേഷ്യമൊക്കെ ഉണ്ടെങ്കിലും അതൊക്കെ ഒന്ന് മാറ്റി വെച്ചാൽ വളരെ ശുദ്ധഗതിക്കാരാണ് പൂര നക്ഷത്രക്കാർ. അതുകൊണ്ട് തന്നെ വിവാഹ കാര്യങ്ങളൊക്കെ വൈകി നിൽക്കുന്നവർക്ക് വിവാഹത്തിന് ശ്രമിച്ചാൽ നല്ല വിവാഹം, സന്താന ഭാഗ്യം, തൊഴിലഭിവൃദ്ധി, ധനനേട്ടം ഒക്കെ ഉണ്ടാവാൻ സാധ്യതയുള്ള വർഷമാണ്. ഭൂസ്വത്തുക്കളൊക്കെ ലഭിക്കേണ്ടവർക്ക് അത് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. കേസ് വഴക്കുകളിലൊക്കെ വിജയം നേടാനുള്ള സാധ്യത വർദ്ധിക്കുന്ന വർഷമാണ്. ഇതിനകത്ത് വേറൊരു കാര്യം കൂടി നമ്മൾ ചെയ്യേണ്ടതുണ്ട്. നമ്മുടെ വാക്കും പ്രവൃത്തിയും വളരെ സത്യസന്ധവും മറ്റാരെയും വേദനിപ്പിക്കുന്നതോ വിഷമിപ്പിക്കുന്നതോ ആവരുത്. മറ്റൊരാളെ ഉപദ്രവിച്ചിട്ട് നമുക്ക് ഈ ഗുണങ്ങളൊന്നും കിട്ടിയില്ല എന്ന് പറയുന്നതിൽ കാര്യമില്ല കേട്ടോ. മറ്റൊരാളുടെ കണ്ണീര് വീഴ്ത്തിയിട്ട് വെറുതെ കരയുന്നതിന് നമ്മൾ ഉത്തരവാദിയല്ല. സത്യസന്ധമായിട്ട് നമ്മളൊരു തെറ്റ് ചെയ്തിട്ടാണ് ആ കണ്ണീര് വീഴ്ത്തുന്നതെങ്കിൽ നമുക്കത് ഗുണമായിരിക്കില്ല, ദോഷമായിരിക്കും ലഭിക്കുക. അപ്പോൾ അതുകൊണ്ട് സത്യസന്ധതയോടുകൂടി നമ്മൾ പ്രവർത്തിക്കുകയോടെ ചെയ്താൽ വളരെ വിജയം ഉറപ്പായിട്ടും പൂരം നക്ഷത്രക്കാർക്ക് നേടാവുന്നതേ ഉള്ളൂ. ഇടയ്ക്ക് ചെറിയ വിഷമങ്ങളൊക്കെ വരുമ്പോൾ ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഭജനമിരിക്കുന്നത് ഉത്തമമായിരിക്കും. വ്യാഴാഴ്ച വ്രതമനുഷ്ഠിക്കുക. അതിൽ നിന്ന് ഒരു ധനം നമ്മൾ അന്നേ ദിവസം ആഹാരം കഴിക്കുന്നില്ല, അല്ലെങ്കിൽ ഒരു നേരത്തെ ആഹാരമെങ്കിലും മാറ്റുന്നില്ല, അതിനുള്ള ഒരു ധനം കണക്കാക്കി നമ്മൾ മാറ്റി വെച്ചിട്ട് ഒരു പാവങ്ങൾക്കൊക്കെ ദാനം ചെയ്യുക, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും വാങ്ങിക്കൊടുക്കുകയൊക്കെ ചെയ്യുന്നത് നമ്മുടെ ഈ ദുരിതങ്ങളെ മാറ്റുവാനുള്ള ഒരു വലിയൊരു വഴിപാടായിട്ട് വരും കേട്ടോ അത്. അങ്ങനെയൊക്കെ ചെയ്യുക. ഇടയ്ക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുന്ന സമയത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്താൽ നമുക്ക് വിജയം നേടാവുന്നതേ ഉള്ളൂ. ആരോഗ്യപരമായ കാര്യങ്ങളിലൊക്കെ വളരെ ശ്രദ്ധ പുലർത്തണം. അതുപോലെ തന്നെ സുഹൃത്തുക്കളുമൊക്കെ ആയിട്ട് ചെറിയ വാക്കുതർക്കങ്ങളൊക്കെ ഉണ്ടാവാതിരിക്കാൻ സൂക്ഷിക്കണം. വളരെ വേണ്ടപ്പെട്ടവരൊക്കെ ആയിട്ട് ചെറിയ കലഹങ്ങളും പിണക്കങ്ങളും ഒക്കെ ഉള്ളവർക്ക് ഈ വർഷം ശ്രമിച്ചാൽ അതിനെല്ലാം ഒരു രമ്യത വരുത്തുന്നതിനും അതിനൊക്കെ നല്ല രീതിയിൽ അത് സംസാരിച്ച് പ്രശ്നങ്ങൾ ഒത്തുതീർപ്പാക്കുന്നതിനുമൊക്കെ സാധിക്കുന്ന വർഷമാണ് കേട്ടോ. ആരോടും അധികം പരിഭവവും പ്രശ്നങ്ങളും ഒന്നും പറയുന്നവരല്ല എങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ ഒരുപാട് വേദനകളും കഷ്ടപ്പാടുകളും വിഷമങ്ങളും ഒക്കെ ഇങ്ങനെ അടിച്ചമർത്തിക്കൊണ്ട് നടക്കുന്നതിനൊക്കെ ഒരയവ് വരികയും ചെയ്യുന്ന വർഷമാണ്. പിന്നെ എന്തെങ്കിലും കേട്ടാൽ എടുത്ത് ചാടി അങ്ങ് പ്രതികരിക്കുന്ന ഒരു ശീലം ഈ ഒരു വർഷത്തേക്ക് നമുക്കൊന്ന് മാറ്റി വെച്ചാലോ? അപ്പോൾ തന്നെ നമ്മുടെ കുറേ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകും. കാരണം ആരെന്ത് പറഞ്ഞാലും സത്യമല്ലാത്ത കാര്യമൊന്നും ഈ നക്ഷത്രക്കാരങ്ങനെ കേട്ടോണ്ടിരിക്കത്തുമില്ല. അപ്പോൾ അതിന് പ്രതികരിക്കാനും പോകും. അത് മറ്റുള്ളവരുടെ ശത്രുത മേടിച്ച് വെക്കുകയും ആകും. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ വർഷം നമുക്കൊന്ന് മാറ്റാമേ. അപ്പോൾ തന്നെ എല്ലാ കാര്യങ്ങൾക്കും വളരെ നല്ല ഫലത്തെ പ്രദാനം ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ പിന്നെയുള്ളൊരു കാര്യമെന്ന് പറയുന്നത് സ്വത്ത് സംബന്ധമായിട്ട് തർക്കം കേസൊക്കെ ഉണ്ടാവാതിരിക്കാൻ പ്രത്യേകം സൂക്ഷിക്കണം. അത് വാങ്ങുന്ന വസ്തുവാണെങ്കിലും അതിൽ വഴക്കൊന്നും ഉണ്ടാവാതെ എല്ലാ പേപ്പറുകളും കൃത്യമാണോ, രേഖകളെല്ലാം കറക്റ്റാണോ എന്നൊക്കെ വാച്ച് ചെയ്ത് നോക്കി അന്വേഷിച്ച് കൃത്യത വരുത്തിയിട്ട് വാങ്ങണം കേട്ടോ. അല്ലെങ്കിൽ ചിലപ്പോൾ നമുക്കതിനകത്തും ചെറിയ ചെറിയ മനക്ലേശങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ധനമൊക്കെ വിശ്വസിച്ചൊരാളെ ഏൽപ്പിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾ വളരെ സൂക്ഷിക്കണം. കാരണം ഏൽപ്പിക്കരുതെന്നല്ല, അതിനുള്ള കൃത്യമായ രേഖകളോ കാര്യങ്ങളൊക്കെ നമ്മുടെ കയ്യിലുണ്ടാവണം. അല്ലെങ്കിൽ ഇടയ്ക്ക് വർഷം ഫുള്ളല്ല, ഇതിൻ്റെ ഒരു ഇട സമയത്ത് കുറച്ച് ധനനഷ്ടമൊക്കെ നമുക്ക് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ബിസിനസ് സംബന്ധമായിട്ടൊക്കെ വൻ വിജയങ്ങൾ നേടുന്നതിനും നല്ല രീതിയിലുള്ള തൊഴിൽ സാധ്യതകൾ അല്ലെങ്കിൽ ബിസിനസ്സിൽ തന്നെ ഒരുപാട് സാധ്യതകളൊക്കെ നേടാൻ പറ്റുന്ന അല്ലെങ്കിൽ ലാഭം നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുന്ന വർഷം കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാ കാര്യങ്ങളിലും എങ്ങനെ കൂട്ടിയും കുറച്ചും നോക്കിയാലും നമുക്ക് നല്ല ഗുണഫലങ്ങളെ മാത്രം പ്രദാനം ചെയ്യുന്ന വർഷമാണ്. അപ്പോഴേ നമ്മൾ വിചാരിക്കണ്ടാവും പിന്നെ ദോഷമൊന്നും ഇല്ലല്ലോ, നാളെ തൊട്ട് എവിടെയെങ്കിലും ഇരുന്നാൽ മതി, അങ്ങനെയല്ല പറഞ്ഞത്. അത് ഞാൻ പറഞ്ഞു, നല്ല രീതിയിൽ കഠിന അധ്വാനം കൂടി ചെയ്യണം കേട്ടോ. അല്ലാതെ 2 ദിവസം കഴിയുമ്പോൾ എനിക്ക് ഈ ഫലങ്ങളൊന്നും കിട്ടിയില്ലല്ലോ, ഇനി എന്താ ചെയ്യാന്ന് ചോദിക്കരുത്. ഞാൻ പറഞ്ഞിരിക്കുന്ന പൂരം നക്ഷത്രത്തിൻ്റെ ഫലമാണ്. ഈ നക്ഷത്രഫലം നിങ്ങളിലേക്ക് വരണമെങ്കിൽ ഇതേ രീതിയിൽ നല്ല രീതിയിൽ ആത്മാർത്ഥമായിട്ടൊന്ന് പ്രാർത്ഥിച്ച് നല്ല രീതിയിൽ നല്ല മനസ്സോടുകൂടി നല്ല കർമ്മങ്ങളൊക്കെ ചെയ്ത് നല്ല രീതിയിൽ വിജയിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഒന്ന് പ്രവർത്തിച്ച് നോക്കിയേ, ഉറപ്പായിട്ടും വിജയിക്കും കേട്ടോ. അപ്പോൾ ഇത്രയും സമയം എന്നോടൊത്ത് ഈ ആസ്ട്രോളജിക്കൽ ലൈഫിൽ സഞ്ചരിച്ച നിങ്ങൾക്കെല്ലാവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.